എൻകരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി. ഇത് കേൾക്കുമ്പോൾ തന്നെ രേണുകയെ എല്ലാവരും തിരിച്ചറിയുന്നതാണ്.
പലരും പാർട്ടിക്കൊക്കെ പോകുമ്പോൾ പാട്ട് പാടും, അങ്ങനെ അത്ര നമുക്കൊരു വാവ് എന്ന് തോന്നുന്നത് വളരെ അപൂർവം പേർക്കേ നമുക്ക് അങ്ങനെ തോന്നാറുള്ളൂ. അപ്പോൾ ജോത്സന പാടിയപ്പോൾ നമുക്ക് ആ ശരിക്കും ഒരു എന്ത് രസമായി കുട്ടി പാടുന്നേ തോന്നി.
സുഖമാണീ നിലാവ്.
ഈ പാട്ട് പാടിക്കഴിഞ്ഞാൽ തലവേദനിക്കാൻ തുടങ്ങും. അത്രയും ഫീല് കൊടുത്തിട്ടാണ് ആ പാട്ട് പാടുന്നത്.
ജയം രവി, ആര്യ, പൃഥ്വിരാജ് ഇവരുടെയൊക്കെ പൊസിഷൻ എന്ന് പറയുന്നത് ഇന്ന് സിനിമയിൽ എവിടെയാണ്?
അതെ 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 അതെ. എനിക്ക് ഭയങ്കര അഭിമാനമാണ്, കാരണം ഞാൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇവരെ അറിയാം, ഇവരായിട്ട് ഞാൻ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഞാൻ അന്ന് കൊച്ചുകുട്ടിയായിരുന്നു, അപ്പൊ എനിക്ക് കുറച്ച് പൊട്ടത്തരങ്ങളും സിനിമയിലേക്ക് പറ്റാത്ത സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എനിക്ക് എൻ്റെ വികാരങ്ങൾ അടക്കി വെക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ജിഷ്ണു ഒരു ബിഗ് ബ്രദറിന്റെ മാതിരി എന്നെ ഇങ്ങനെ അഡ്വൈസ് ചെയ്യായിരുന്നു, നോക്ക് നീ നിന്റെ ഈ മൂക്കത്തെ ചുണ്ടി മാറ്റി വെക്കണം, ഇത് ഇൻഡസ്ട്രിയാണ്, കുറച്ചുകൂടിയൊക്കെ നൈസായിട്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ ഞാനായി നിന്നാ പോരെ. ജിഷ്ണു ആ സമയം മരിക്കുന്നു. ഞാൻ ഡെലിവറി കഴിഞ്ഞ ഒരു പോസ്റ്റ് പാർട്ടം ഒരു ഡിപ്രഷൻ ആ ഒരു സമയം, അപ്പൊ അത് തന്നെ വല്ലാണ്ട് തന്നെ അത് എഫക്റ്റ് ചെയ്തു.
ഡിപ്രഷൻ. ആര്യ മലയാളിയായിരുന്നല്ലോ, അല്ലാതെ ആ
എനിക്കറിയില്ലായിരുന്നു ആര്യ മലയാളിയാന്നുള്ളത്. അതെ, ഞാൻ മലയാളിയാണ്, ഞാൻ കണ്ണൂർക്കാരനാണ്. ജയം രവി ഞാൻ അഭിനയിച്ചതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്. അർത്ഥം മനസ്സിലാക്കി ഞാനിരുന്ന് പഠിച്ചപ്പോൾ എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അങ്ങനെയാണ് എൻ്റെ തെലുങ്ക് സിനിമയുടെ കഥ. ഞാൻ അവിടെ പോയി ഡയലോഗ് കണ്ട് ഞാൻ തിരിച്ചു വരാൻ മടങ്ങി വരാനായിട്ടിരുന്ന ആളാണ്.
രേണുക ഇപ്പോൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇംഗ്ലീഷ് വാക്കുകൾ അധികം കടന്നു വരുന്നില്ല. നിങ്ങൾ അമേരിക്കയിൽ ജീവിക്കുമ്പോഴും ഈ malayalam എങ്ങനെ ഇത്രയും നന്നായിട്ട് കീപ്പ് ചെയ്യണേ?
താരപരിവേഷം അവർക്ക് കൊടുക്കാന്ന് നമ്മുടെ പോലെ കോമൺ ആയിട്ടുള്ള ആൾക്കാർ എന്നാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ അവരുടെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് അവരെ ഫോൺ വിളിക്കുക, സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. സിദ്ധു പേർപ്പസ്ലി ഇത് കേൾക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി ഇങ്ങനെ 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 ചൊറിഞ്ഞ് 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 വരുമായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര ദേഷ്യം, ഞാൻ എന്തെങ്കിലും പറയാം. അപ്പം ഞങ്ങൾ ഭയങ്കര അടിയായിരുന്നു. ആ സിനിമയിൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന അതുപോലൊക്കെ തന്നെയായിരുന്നു. കമൽ സാറ് പറഞ്ഞൊരു ഇത് ഓർമ്മയുണ്ട്, ക്യാമ്പസ് പടത്തിൽ ഒരു സോങ്ങിൽ ഡാൻസ് കളിക്കാൻ വരുന്നവരായാലും ശരി, അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ശരി, എനിക്ക് റിയൽ ക്യാമ്പസിലുള്ള ആ പ്രായത്തിലുള്ള കുട്ടികൾ വേണം എന്നുള്ളത്.
കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി.
ട്രിവാൻഡ്രം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സെറ്റിംഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
എൻകരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി. ഇത് കേൾക്കുമ്പോൾ തന്നെ രേണുകയെ എല്ലാവരും തിരിച്ചറിയുന്നതാണ്. ഈ അടുത്ത് മോഹൻ സിത്താര സാറിനെ കാണുന്ന സമയത്ത് ഈ പാട്ടുകളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് സംസാരിക്കുന്നതിൽ ഈ സുഖമാണീ നിലാവ് സുഖമാണീ രാവ് എന്ന് പറയുന്ന പാട്ട് സംസാരിക്കുമ്പോൾ അന്നിത് ജോസ്നയും വിധു പ്രതാപും പാടുമ്പോൾ അതൊരു പുതിയ വെസ്റ്റേൺ സ്റ്റൈലിലുള്ളൊരു പാട്ടായിരുന്നു. ഇന്ന് ഇതേപോലത്തെ ഒരുപാട് പാട്ടുകൾ വരുന്നുണ്ട്. ഇടയ്ക്കൊരു അഭിമുഖത്തിൽ ACVയിലാണെന്ന് തോന്നുന്നു, അഭിമുഖത്തിൽ മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടിലൊന്ന് സുഖമാണി നിലാവ് എന്നുള്ളതാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇപ്പോൾ കാണുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ 2002 ഇറങ്ങിയ കമൽ സാറിൻ്റെ സിനിമയാണ്.
ഇന്ന് എന്താണ് ആ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മ? അവസാനമായിട്ട് ഈ പാട്ട് എന്നാണ് കണ്ടതെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായി കാണുന്നുണ്ട് ചിലപ്പോൾ. പക്ഷേ ഇപ്പോഴും ഈ ഒരു പാട്ട് ഞാനിവിടെ നാട്ടിൽ വരുമ്പോൾ ഷോപ്സിലൊക്കെ പോകുമ്പോൾ, ഷോപ്പിങ്ങിനോ എന്തിനോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സിൽ കഴിക്കാനോ എന്തിനൊക്കെ പോകുമ്പോഴും എന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ ഈ പാട്ട് പ്ലേ ചെയ്യും ഇപ്പോഴും. അപ്പോൾ പാട്ട് ഞാനിപ്പോഴും കേൾക്കാറുണ്ട്. പിന്നെ ആ പാട്ട് എൻ്റെ ഒരു നമ്മൾ പറയില്ലേ, എൻ്റെ ഫസ്റ്റ് ബേബി പോലെയാണ്.
അതെ അതെ.
അതിനോടുള്ള ഇഷ്ടം അങ്ങനെയാണ് എനിക്ക്. കാരണം ഫസ്റ്റ് പടം ഫസ്റ്റ് ഹിറ്റായ പാട്ട്, പിന്നെ അതൊരു നല്ലൊരു എന്താ പറയുക, മെലോഡിയസ് ഒരു ഇതാണ്, ഒരുപാട് പേര് ഹൃദയങ്ങളിൽ ഏറ്റെടുത്തൊരു പാട്ട്. അപ്പോൾ അതിനോട് പിന്നെ അത് ഞങ്ങളെല്ലാവരും ന്യൂ കമേഴ്സ് ആയിരുന്നു. അത് പാട്ട് പാടിയ വിധു പ്രതാപും ജോത്സനയാണെങ്കിലും ഞങ്ങളൊക്കെ സമപ്രായക്കാരായിരുന്നു.
ആ.
അതിലൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ ജോത്സന ഒരു പാർട്ടിക്ക് ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ട്.
ഉം.
അവരുടെ പാർട്ടിക്ക് പോയപ്പോൾ ജോത്സനെ അവിടെ വെച്ച് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ജോത്സൻ ഒരു പാട്ട് പാടുന്നുണ്ട് ആ പാർട്ടിക്ക്.
ഉം.
ആ പാർട്ടിക്ക് പാട്ട് പാടിയപ്പോൾ നമ്മൾ ഒക്കെ വിചാരിക്കുന്നത്, ഓ കൊള്ളാലോ, എന്ത് രസമായിട്ട് ഈ കുട്ടി പാട്ട് പാടുന്നത്, ഇത്രയും കഴിവുള്ളൊരു കുട്ടിയോ.
ഉം.
കാരണം നമ്മൾ പലരും പാർട്ടിക്കൊക്കെ പോകുമ്പോൾ പാട്ട് പാടും, അങ്ങനെ അത്ര നമുക്കൊരു വാവ് എന്ന് തോന്നുന്നത് വളരെ അപൂർവം പേർക്കേ നമുക്കങ്ങനെ തോന്നാറുള്ളൂ. അപ്പോൾ ജോത്സനെ പാടിയപ്പോൾ നമുക്ക് ആ ശരിക്കും ഒരു എന്ത് രസമായി കുട്ടി പാടുന്നേ തോന്നി.
നോസ്റ്റുവിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെന്ന് പറയുന്ന സിനിമ ശരിക്കും ഇപ്പോഴും നമ്മളൊരു കാലഘട്ടത്തെ ആലോചിക്കുമ്പോൾ ഒരു പോപ്പുലർ സിനിമ മാത്രമല്ല, ഒരു ബ്രേക്കിംഗ് സിനിമ എന്നുള്ള അർത്ഥത്തിലും ക്യാമ്പസിൻ്റെ കഥ പറയുന്ന പല സിനിമകൾ വരുമ്പോഴും കമൽ സാറ് അതിൽ മികവ് കാണിച്ചിട്ടുള്ള നിറം ഹിറ്റാക്കിയിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
അതിനുശേഷമാണ് ഇത് നമ്മൾ വരുന്നത്. അപ്പോൾ ഈ നമ്മളിനകത്ത് ഇപ്പോൾ ശിവൻ, ശ്യാം, പരിമളം, പിന്നെ അപ്പു, അപർണ, ഈ 4 പേരാണ് ഇതിനകത്ത് വരുന്നത്.
ആ ആ പരിമളം, അപർണ, ആ
ഈ 4 പേരും പിൽക്കാലഘട്ടത്തിൽ ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഓരോരുത്തരും ഓരോ വഴിയിലാണ് പോയത്. അതിൽ 3 പേരും സിനിമയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു.
അതെ അതെ
നിങ്ങൾ അമേരിക്കയിലേക്ക് പോയി.
അതെ ആ
കാരണം നമ്മുടെ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഇവരുമായിട്ടുള്ള സൗഹൃദം ഇപ്പോഴും തുടരുന്നുണ്ടോ എന്നുള്ളതാണ്.
അത് ആരുമായിട്ടും സൗഹൃദം തുടർന്നിട്ടില്ല.
എന്താണ്?
അത് കഴിഞ്ഞു. അത് അവരല്ല, ഞാൻ അത് കഴിഞ്ഞിട്ടും സിനിമകൾ ചെയ്തു.
ഉം.
അങ്ങനെ പറഞ്ഞാൽ ഞാൻ ആരുമായിട്ടും അങ്ങനെ ഞാനൊരു എന്താ അറിയില്ല, ഞാൻ കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യാൻ ഒരു ഇത്തിരി പുറകിലാണ്.
ഉം. ഉം.
അപ്പം അത് ഞാൻ പറയും അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റായിരിക്കാം. അപ്പം ഇവരായിട്ട് മാത്രമല്ല ആരുമായിട്ട് ഞാനത് കഴിഞ്ഞിട്ട് എത്രയോ സിനിമകളിൽ വർക്ക് ചെയ്തു, എത്രയോ പേരെ പരിചയപ്പെട്ടു. അവരായിട്ട് ആരുമായിട്ടും ഞാനൊരു മേ ബി ഒരു രണ്ടോ മൂന്നോ പേരായിട്ട്, അത് എങ്ങനെയാന്ന് വെച്ചാൽ അവര് ഞാനായിട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാനായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം വന്നവരായിട്ട് മാത്രമേ ഞാൻ കോണ്ടാക്ട് കീപ്പ് ചെയ്തിട്ടുള്ളൂ.
നടത്തി. ഉം.
എനിക്ക് എന്തോ അതിനൊരു സ്കില്ല് ഇല്ല എനിക്ക്.
ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ജയം രവി, ആര്യ, പൃഥ്വിരാജ്, ഇവരുടെയൊക്കെ പൊസിഷൻ എന്ന് പറയുന്നത് ഇന്ന് സിനിമയിൽ എവിടെയാണ് എന്നുള്ളത്.
ആ. അതെ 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 അതെ. ഞാൻ ഭയങ്കര പ്രൗഡാണ് കേട്ടോ.
ആ.
കാരണം നമുക്ക് പറയോ, ഞാൻ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ നല്ല നല്ല വർക്കുകൾ ഇപ്പോൾ കാണുമ്പോഴും എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം ഞാൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇവരെ അറിയാം, ഇവരായിട്ട് ഞാൻ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
ഉം.
പിന്നെ അപ്പോൾ ആ സമയത്തുണ്ടായ എന്തെങ്കിലും രസകരമായ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഉം.
ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരുന്നു, ഇവരിങ്ങനെയായിരുന്നു. അപ്പം അതൊരു ഭയങ്കര, ഞാൻ ഭയങ്കര പ്രൗഡാണ് അതിൽ.
ഉം. അതിലെടുത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പൃഥ്വിരാജ് നമ്മുടെ സിനിമയെ പുറത്തൂടെ കൊണ്ടുപോകുന്ന ഒരാളായിട്ട് മാറിക്കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ നമ്മുടെ സിനിമയെ ഓസ്കാറിൽ എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ചർച്ചയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ
അപ്പോൾ അന്ന് ചെറിയ കുട്ടിയായിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുന്ന രണ്ട് പടങ്ങൾ, വർഗത്തിന് മുമ്പ് മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്ന് പറയുന്ന വിനയൻ സാറിൻ്റെ സിനിമ.
ആ ആ ആ അതെ അതെ ആ അതെ ആ
വിനയൻ സാറിൻ്റെ സിനിമയെ വരുമ്പോഴത്തേക്ക് ചെറിയ കുട്ടിയാണ്, എനിക്ക് തോന്നുന്നു ആ മാനറിസംസോട് ആണ് അടുത്ത് വന്നതെന്ന് തോന്നുന്നു.
ഉം, ആ
അന്നത്തെ കുട്ടിയെയും ഇന്നത്തെ വലിയൊരു ആക്ടറുണ്ട്, നമ്മുടെ തന്നെ ഒരു ഫ്ലാഗ്ഷിപ്പ് പോലെ നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ. malayalam ത്തിന്റെ അഭിമാനം. ആ ആ ആ ആ.
അപ്പോൾ അതിൻ്റെ ഒരു കമ്പാരിസൺസ് ഒക്കെ തലയ്ക്കകത്ത് പോകാറുണ്ടോ? അപ്പോൾ ആ കുട്ടിയെ ഓർക്കാറുണ്ടോ അന്നത്തെ പൃഥ്വിരാജിനെ?
പക്ഷെ പൃഥ്വിരാജ് ഞാൻ കാണുമ്പോഴും രാജു വളരെ ഇങ്ങനെ മെച്ചുവേർഡായിട്ട് അധികം സംസാരിക്കാത്ത അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. ഞാനും അധികം സംസാരിക്കാറില്ല സെറ്റുകളിൽ.
ഉം.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇൻട്രാക്ഷൻസ് അധികം വന്നിട്ടില്ല. പക്ഷെ പലരും രാജുവിൻ്റെ ആ അധികം സംസാരിക്കാത്ത ആ ഒരു രീതിയെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
പലരും ഭയങ്കര ജാടയാണെന്ന് കരുതിയിട്ടുണ്ട്.
ജാടയാണെന്നൊക്കെ.
അപ്പോൾ ഓഫ് കോഴ്സ് എനിക്കറിയാം, എന്നെയും അങ്ങനെ ആൾക്കാർ പറഞ്ഞു കാണും ഡെഫിനറ്റ്ലി. പക്ഷേ ഞാനതിനെ അത് അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചറാണ്, അങ്ങനെയാണ്. അപ്പം ചിലർ ഒരുപാട് സംസാരിക്കുന്നവരുണ്ടാവും, ചിലർ വളരെ മിതമായി സംസാരിക്കുന്നവരുണ്ടാവും. അതോരോ വ്യക്തിത്വമല്ലേ. അപ്പം അതിനെ നമുക്കങ്ങനെ അത് ജാടയാണെന്നോ എന്നാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ അവർ വളരെയധികം സംസാരിക്കുന്നവരായിരിക്കാം.
ഉം.
അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കാൻ കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ അധികം അങ്ങനെ ഇൻട്രാക്ഷനും കാര്യങ്ങളൊന്നും അധികം വന്നിട്ടില്ല.
ഉം.
പിന്നെയും വർഗം ചെയ്തപ്പോഴാണ് അതെ പിന്നെയും എനിക്ക് തോന്നുന്നു എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവുക.
ഉം. വർഗം ചെയ്യുന്ന സമയം ആ. ഉം.
വളരെ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യുന്ന ഡയലോഗ്സ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്കൊക്കെ ഇങ്ങനെ അതിശയം തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കൊക്കെ ഇങ്ങനെ മഗപ്പ് ചെയ്ത് ഡയലോഗ് പറയാന്നുള്ളത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നേ. അപ്പോൾ ഇവരൊക്കെ ഒരിക്കൽ ഇങ്ങനെ വർഗം ചെയ്യുമ്പോൾ ഏതൊരു ഡയലോഗ് പറയുമ്പോൾ ഞാൻ ഒരു വേർഡിനെ തന്നെ ഞാൻ വേറെ എന്തോ വേർഡ് വെച്ച് ഞാൻ അതിനെ സ്വിച്ച് ചെയ്തു ഞാൻ. അപ്പോൾ തന്നെ എന്നെ കളിയാക്കി ഇങ്ങനെ malayalam തന്നെയല്ലേ ഈ പറയുന്നത്, ഇതെന്തിനായി മാറ്റുന്നതെന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വളരെ അപ്പോൾ കൊടുത്തപ്പോൾ നോക്കി പഠിച്ച് അവർ അതിനു വേണ്ടി ജനിച്ചവരാണ്.
ഇന്നും പൃഥ്വിരാജിൻ്റെ പേരിൽ അങ്ങനെയൊരു നല്ല പേരുണ്ട്. കാരണം ഡയലോഗ്സ് പറയുന്ന കാര്യത്തിൽ ഒരു തരത്തിലും ആൾക്കാർക്ക് എത്താൻ കഴിയാത്ത രീതിയിൽ ഫാസ്റ്റായിട്ട് ആണ് പഠിച്ചു പറയുന്നത്.
അതെ അതെ അത് എല്ലാവരും അങ്ങനെയല്ല, നമ്മുടെ ലാലേട്ടനായാലും അവരെല്ലാവരുടെയും ആ ഒരു കഴിവ് എനിക്ക് I am sure Mammukka അങ്ങനെ ആയിരിക്കാം, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
ഉം. ഉം.
ഇവരൊക്കെ എല്ലാം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചാൽ അവർ മൈൻഡിൽ സ്ക്രിപ്റ്റ് അവർ പഠിച്ച് ഡയലോഗ് പഠിച്ച് അവർ ഒറ്റ ഷോട്ടിൽ വലിയ പാരഗ്രാഫൊക്കെ അവർ ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് പറയുന്നവരല്ലേ.
ഉം. ഉം.
So they are born for that.
ഉം. മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നത്തിനകത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ചെറിയ ആളായിരുന്നു പൃഥ്വിരാജ്. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ അതിലെ മാനറിസവും വർഗത്തിലെ മാനറിസവും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നോ?
അതെ അതെ, ഒരുപാട് മാറിയിരുന്നു. ഞാൻ അത് ചെയ്ത പൃഥ്വിരാജ് ഞാൻ പിന്നെ കാണുന്ന സമയത്ത് അത് ആ ഒരു പോലീസ് ഓഫീസറായിട്ട് അതൊരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് ഓഫീസറായിരുന്നല്ലോ. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാ അങ്ങനെ അവർക്ക് മാറാനായിട്ട് പറ്റുന്നത് എന്നുള്ളത്. അതെ, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളിൽ വരുമ്പോൾ എല്ലാവരും ചെറിയ കുട്ടികളായിരുന്നല്ലോ.
ആ അതെ,
അപ്പം ഇപ്പം ജിഷ്ണു നമ്മുടെ കൂടെ ഇല്ല.
ഇല്ല, അതെ
പക്ഷേ ഭാവന അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളൊരു നടിയായി മാറിക്കഴിഞ്ഞു.
അതെ
അതേപോലെ സിദ്ധാർത്ഥ് നല്ല സംവിധായകൻ കൂടിയായിട്ടുള്ള ആക്ടറായിട്ട് മാറി.
അതെ, ആ ആ
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ കോണ്ടാക്ട് തുടർന്നിരുന്നെങ്കിൽ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു തുടർച്ച ഉണ്ടാവുമായിരുന്നു.
ആ ആ ആ
പക്ഷെ അത് പിന്നെ ഒരിക്കലും അതിനുവേണ്ടി ശ്രമിച്ചില്ല. അങ്ങനെയാണോ?
ഇല്ല, എനിക്കെന്താ അറിയോ, ഇവരെല്ലാവരും അവരവരുടെ ജോലികളായിട്ട് ബിസി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം ഞാൻ ഒരിക്കലും ഒരാളെ വിളിച്ച്, എനിക്കങ്ങനെയാ തോന്നുന്നത്, ഞാൻ അവരുടെ സമയം എടുക്കരുത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിളിക്കുക, ഒരു ഹായ് പറയുക, വിഷസ് അയക്കുക. ഞാൻ വിചാരിക്കും അവർക്ക് അവരുടെ വാല്യുബിൾ ടൈം അവർക്ക് വേണ്ട പോലെ വിനിയോഗിക്കട്ടെ, അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി വിളിച്ച് സംസാരിച്ച് അവരുടെ സമയം കളയണ്ടെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ ഞാൻ മോശമാന്ന് വിചാരിച്ചത്. പിന്നെ എനിക്കിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഇവരെല്ലാവരും വേറൊരു ലെവലിലോട്ടെത്തി. അപ്പോൾ ഒരു സാധാരണക്കാരന് തോന്നുന്നുണ്ടാവും ചിലപ്പോൾ, ഓ ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്, ഇവരെ ഞാൻ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്ന് പറയണത് അവർക്കൊരു ഭയങ്കര ഒരു എന്താ ഒരു സ്റ്റൈല് പോലെ വേണമെങ്കിൽ പറഞ്ഞു നടക്കാം.
ഉം.
പക്ഷേ എനിക്ക് സിനിമയിൽ വരുന്നത് വരെ ഈ താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ താരങ്ങൾ, ഇവർ ഒരു വേറെ ഏതോ ഒരു ലെവലിൽ നിൽക്കുക അങ്ങനെ. പക്ഷെ ഇവരെല്ലാം നമ്മുടെ പോലുള്ള സാധാരണക്കാരാണ്, നമ്മുടെ പോലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പ്രൈവസി, നമ്മളവരെ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക താരപരിവേഷം അവർക്ക് കൊടുക്കാന്ന് നമ്മുടെ പോലെ കോമൺ ആയിട്ടുള്ള ആൾക്കാർ എന്നാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ അവരുടെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവരെ ഫോൺ വിളിക്കുക, സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ എന്താ പറയുക, ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഉം. ഈ സിദ്ധാർത്ഥ എങ്ങനെയായിരുന്നു സെറ്റിലൊക്കെ ആ സമയം?
സിദ്ധു ആയിട്ട് ഞങ്ങൾ എപ്പോഴും അടിയായിരുന്നു.
ഉം.
അതെല്ലാവരും പറയും, ഞാനിപ്പോഴും എല്ലാ മാഗസീനിലൊക്കെ കാണാറുണ്ട്. അത് എന്താണെന്നറിയില്ല, സിദ്ധു എൻ്റെ ബ്രദറും ഞാനും അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. എൻ്റെ ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിങ്ങനെ, ആ ബോയ്സ് അല്ല, അവരിങ്ങനെ ഏഷണി കൂട്ടി ഇങ്ങനെ ചൊറിഞ്ഞ് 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 വരും. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും താഴെയുള്ള കുട്ടിയാണ് വീട്ടിലെ. അപ്പോൾ കുറച്ച് ഇങ്ങനെ പാമ്പേർഡാണ് ഞാൻ. അപ്പോൾ എനിക്കങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ദേഷ്യം വന്നത് അതിങ്ങനെ കൺട്രോൾ ചെയ്യാൻ, ഇഗ്നോർ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല.
ഉം. ഉം.
ഈ സിദ്ധു ഇതുപോലെയായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ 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 ചൊറിഞ്ഞ് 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 വരുമായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയും. അപ്പോൾ സിദ്ധു പേർപ്പസ്ലി ഇത് കേൾക്കാൻ വേണ്ടി, എന്നെ ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി ഓരോന്ന് പറയുമായിരുന്നു.
ഉം.
പക്ഷെ അത് അന്ന് ഞാൻ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു, അന്ന് എനിക്ക് അതറിയില്ല.
ഉം.
അപ്പൊ ഞാൻ ഇതിന് തിരിച്ചു പറയാൻ നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഭയങ്കര അടിയായിരുന്നു.
ഉം.
ആ സിനിമയിൽ നിങ്ങൾ ഫസ്റ്റ് കാണുന്ന അതുപോലൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾ.
യഥാർത്ഥത്തിലുണ്ടായിരുന്നു.
അതെ അതെ
അതേപോലെ ആര്യ മലയാളിയായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ആര്യമായിട്ട് എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഫിലിമിൽ അഭിനയിക്കുമ്പോൾ? അവിടെ പോയിട്ട് ആണ് ചെയ്യുന്നത്, ചെന്നൈയിലായിരുന്നല്ലോ അത്.
ആ, എനിക്കറിയില്ലായിരുന്നു ആര്യ മലയാളിയാന്നുള്ളത്.
ആ.
അപ്പം ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ ആദ്യം ഫോട്ടോഷൂട്ടിലാണ് കാണുന്നത്.
ഉം.
അപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരൻ കൊഞ്ചി കൊഞ്ചി malayalam പറയണു. ഞാൻ മലയാളി, അതെ ഞാൻ മലയാളിയാണ്, ഞാൻ കണ്ണൂക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആര്യം കുറച്ച് നമ്മളാ ഇപ്പം എനിക്കറിയില്ല, ഇപ്പം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ആ സമയത്ത് ഈ പറഞ്ഞ മാതിരി ഒരു കുട്ടിക്കളി ഒരു മോഡായിരുന്നു പുള്ളിക്കാരനും.
ഉം. ഉം.
അങ്ങനെ ഇപ്പം രാജു അങ്ങനെയുള്ളവരൊക്കെ നോക്കുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു കുട്ടിക്കളി കാര്യങ്ങളില്ല. അവർ വളരെ സീരിയസ് ആയിട്ട് സെറ്റിലിരിക്കുന്നതും സ്ക്രിപ്റ്റ് റീഡ് ചെയ്യുന്നതും അവർ പെർഫോം ചെയ്യുന്നതും എല്ലാം വ്യത്യാസമുണ്ട്.
ഉം.
ആര്യൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്ക് സ്കൂൾ കിഡിൻ്റെ മാതിരിയാണ് സെറ്റിൽ.
ഉം.
പക്ഷേ ഇത് വന്ന് ഫ്രെയിം വന്ന് നിൽക്കുമ്പോൾ അഭിനയിക്കും, ഡയലോഗ് പറയും ഒക്കെ ഉണ്ട്. പക്ഷെ അല്ലാത്ത സമയങ്ങളിൽ ഭയങ്കര കുട്ടികളുടെ പോലെയായിരുന്നു.
malayalam ത്തിൽ അഭിനയിച്ച അത്രയും സിനിമകൾ തന്നെ തമിഴിലും തെലുങ്കിലുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ തെലുങ്ക് സിനിമയിലേക്ക് ആദ്യം പോകാൻ ഒരു തീരുമാനം എടുക്കുക എന്നൊക്കെ പറയുന്ന അന്ന്, ഇന്നിപ്പോൾ കുറച്ചുകൂടെ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
ആ
പക്ഷെ അന്ന് അങ്ങനെ ചിന്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു തോട്ടല്ലേ?
അതെ അതെ അതെ
അതെങ്ങനെയാണ് സംഭവിച്ചേക്കണേ?
അതെ അതെ അതെ. അത് അയ്യോ, അത് സിനിമയിലോട്ടോ നമ്മൾ വരില്ല. കാരണം ഞങ്ങൾ ആരുമില്ല സിനിമയിൽ.
ഉം.
നമ്മൾ സിനിമയെ പറ്റി എല്ലാം മോശമായ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയ്യോ ഇതെങ്ങനെയാണ് നമുക്ക് പറ്റുന്ന ഇൻഡസ്ട്രി ആണോ, അത് സേഫ് ആണോ, അങ്ങനെയൊക്കെ വളരെയധികം നമുക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ സിനിമ തന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ വന്ന് 3-4 ഓഫറൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം നമ്മൾ അങ്ങനെ നമ്മൾ ചെയ്യാനുണ്ടായി. അത് കഴിഞ്ഞിട്ട് തെലുങ്കിലേക്കാണ് നമ്മളിറങ്ങി ഫസ്റ്റ് വരുന്നത്, തെലുങ്കിലേക്കാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഇല്ല, നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഭാഷ പ്രശ്നം, ഹൈദരാബാദ് അത്രയും ദൂരെ പോകണം, വരുന്നില്ല പറഞ്ഞു. പിന്നെ അത് പക്ഷേ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും വലിയ ബാനറിനാണ് നമ്മളെ വിളിക്കുന്നത്.
ഉം. ഉം.
രാമോജി റാവു ഫിലിം സിറ്റിയുടെ അവരുടെ ഉഷാ കിരൺ മൂവീസിൻ്റെ മൂവിയിലോട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് അവിടുത്തെ അത്രയും വലിയ ബാനറാന്ന് എനിക്കറിയുന്നില്ല, നമുക്കറിയുന്നില്ല.
ഉം.
അപ്പം നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കമൽ സാറാണ് അങ്ങനെ വിളിച്ച് പറഞ്ഞത്, എൻ്റെ ഒരു പടം അടുത്തതിനി അവരാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം, നിങ്ങൾക്ക് ഈ അറിയാണ്ടാണ് ഇവരുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിനെ പറ്റിയിട്ട് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്, വളരെ സേഫാണ് എന്നിങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കൊരു എന്നാൽ നോക്കാം എന്നുള്ളതിൽ അങ്ങനെ നമ്മൾ അവർ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു.
ഉം.
നമ്മളങ്ങനെ അവരെ അവിടെ എത്തി, രാമോജി റാവു ഫിലിം സിറ്റിയിലെത്തി. അവിടെ എത്തിയപ്പോൾ എന്താ, അവിടെയുള്ള എല്ലാ മിക്ക ആൾക്കാരും മലയാളികളാണ്.
ആ. <laughs>
അവിടെ എത്തിയപ്പോൾ അവിടെ ആ സിനിമയുടെ ഞാൻ ചെയ്ത ആ സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ അജയ് വിൻസെൻ്റ് എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ വിൻസെൻറ്റ് മാഷിൻ്റെ മോൻ ജയാനൻ വിൻസെൻ്റെ ബ്രദറാണ്.
ഉം. വിൻസെന്റ് മാഷിന്റെ. ഉം.
അപ്പോൾ ആ ചേട്ടനാണ്. അപ്പോൾ അജയ് സാറ് ഇങ്ങനെ malayalam ത്തിൽ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരണു, അത് പറയണു, എല്ലാം ചെയ്യണു. അപ്പോൾ ഒരു ചെറിയൊരു സന്തോഷമായി, ഓക്കെ മലയാളി. അപ്പോൾ ക്യാമറാമാൻ തന്നെ അപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഡയറക്ടറും ക്യാമറാമാനും നമ്മുടെ കൂടെ ഫുൾ ടൈം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളവർ.
ഉം.
അപ്പോൾ ക്യാമറാമാൻ മലയാളിയാണ്. അത് കഴിഞ്ഞ് ചെയ്തു. അപ്പോൾ വലിയ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ച് ഒരു സ്ക്രീൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് അവർ ചെയ്യാൻ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ പൊള്ളാച്ചിയാണെന്ന് തോന്നുന്നു അത് ഷൂട്ട് ചെയ്ത് ആദ്യം ഷൂട്ടിംഗ് തുടങ്ങിയത് അതിരപ്പള്ളി ഓർ പൊള്ളാച്ചി എവിടെയോ.
ഉം. ഉം.
ഡയലോഗുള്ള സീൻ വരുന്നത് ആലപ്പുഴയോ എവിടെയോ വെച്ചിട്ടാണ്. അതുവരെ സോങ് ആണ്, ഇവർ സോങ്സ് ആണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഷൂട്ട് ചെയ്തതാണ്.
അപ്പോൾ അതത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. ഡയലോഗിലോട്ട് കിടക്കുന്ന തലേ ദിവസം അസിസ്റ്റന്റ് ഡയറക്ടർക്ക് തെലുങ്ക് മാത്രമേ അറിയുള്ളൂ.
ഉം.
ആ പുള്ളിക്കാരൻ ഗോപിചന്ദ് മലിനേനി എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇപ്പോൾ അവിടുത്തെ തെലുങ്കിലെ one of the best director, വലിയ ടോപ്പ് ഡയറക്ടേഴ്സാണ് അന്ന് ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ഈ ഗോപിചന്ദ്.
ഓ.
ഗോപി വന്നിട്ട്, ഗോപിക്ക് വേറൊരു ഭാഷ അറിയില്ല. അപ്പോൾ ഗോപി എങ്ങനെയൊക്കെയോ എനിക്ക് അവരുടെ ഭാഷയിൽ അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. മുറി ഇംഗ്ലീഷിലൊക്കെ എനിക്ക് ട്രാൻസ്ലേറ്റ് ഇങ്ങനെ അത് പറഞ്ഞ് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, പുള്ളിക്കാരൻ ഞാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞാൻ malayalam ത്തിൽ ഇത് എഴുതിയെടുത്തു.
ഉം.
2-3 പേജ് ഡയലോഗൊക്കെ എഴുതിയെടുത്ത് കഴിഞ്ഞ് ഞാനിത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആൾ പോയി പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ട് എനിക്കൊരു രക്ഷയില്ല. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ നമുക്ക് പോവാം, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് പറ്റില്ല, ഇതെനിക്ക് പറയാൻ പറ്റില്ല, സ്ഥലം വിടാം എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കും ടെൻഷനായി, കാരണം സോങ്ങൊക്കെ ഷൂട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇതിലോട്ടെത്തി.
ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞു നമുക്ക് വാങ്ങിയ കാശ് മടക്കി കൊടുക്കാം, അല്ല ഇതെന്താ ചിലവായെന്ന് വെച്ചാൽ നമുക്ക് അച്ഛനോട് പറഞ്ഞ് അത് സെറ്റിൽ ചെയ്യാം, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഉം.
അപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അതിൽ തന്നെ ഒരു കൊമേഡിയൻ, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി പാവം, വേണു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ വേണു ചേട്ടൻ എൻ്റെ അമ്മ അവിടെ ഹൈദരാബാദിലുള്ളതാണ്, അച്ഛൻ മലയാളിയായിരുന്നു, ഡോക്ടറായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വേണുചേട്ടൻ നമ്മളെ കാണുമ്പോൾ എല്ലാവരും വന്ന് പരിചയപ്പെടുമ്പോൾ ഞാൻ ഹാഫ് മലയാളിയാണ് ഒക്കെ അങ്ങനെ എല്ലാവരും പറയും. അപ്പോൾ അന്ന് ഈ വേണുചേട്ടൻ പറഞ്ഞിരുന്നു ഞാൻ ഹാഫ് മലയാളിയാണ് എന്ന് പറഞ്ഞിങ്ങനെ കൊഞ്ചി കൊഞ്ചി malayalam ത്തിൽ സംസാരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അമ്മ റിസപ്ഷനെ വിളിച്ചിട്ട് വേണുചേട്ടനെ വിളിച്ചു, ഇവളിതിപ്പോൾ ഇവിടുന്ന് പോകണമെന്നാണ് പറയണേ, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ വന്നിട്ട് ഇതെന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പുള്ളിക്കാരൻ അപ്പം തന്നെ വന്നു, മുറിയിൽ വന്നു. എനിക്ക് പിന്നെ ഇതിരുന്ന് അറിയുന്ന malayalam ത്തിൽ, അത്യാവശ്യം malayalam പറയും വേണുചേട്ടൻ, എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എനിക്ക് ഇത് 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 ഇതാണ് എന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് ഞാൻ ഇരുന്ന് പഠിച്ചു. അർത്ഥം മനസ്സിലാക്കി ഞാനിരുന്ന് പഠിച്ചപ്പോൾ എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അങ്ങനെയാണ് എൻ്റെ തെലുങ്ക് സിനിമയുടെ കഥ. ഞാൻ അവിടെ പോയി ഡയലോഗ് കണ്ട് ഞാൻ തിരിച്ചു വരാൻ മടങ്ങി വരാനായിട്ടിരുന്ന ആളാണ്.
ഇപ്പോൾ രേണുക ഇപ്പോൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഇംഗ്ലീഷ് വാക്കുകൾ അധികം കടന്നു വരുന്നില്ല. നിങ്ങൾ അമേരിക്കയിൽ ജീവിക്കുമ്പോഴും ഈ malayalam എങ്ങനെ ഇത്രയും നന്നായിട്ട് കീപ്പ് ചെയ്യണേ?
എനിക്കറിയില്ല, എനിക്ക് malayalam സംസാരിക്കുന്നവരുടെ അടുത്ത് malayalam ത്തിൽ സംസാരിക്കുന്നതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം. പിന്നെ വീട്ടിൽ സ്ട്രിക്റ്റായിട്ട് malayalam ത്തിൽ നമ്മൾ സംസാരിക്കൂ കുട്ടികളുടെ അടുത്തായാലും. അപ്പോൾ അത് എന്നെക്കാളും കൂടുതൽ എൻ്റെ ഹസ്ബൻഡിനാണ് നിർബന്ധം.
ഓ.
ഇത്തിരി ടൂ മച്ച് ആണെന്ന് പറയും ഞാൻ.
<laughs>
കുട്ടികളുടെ അടുത്തൊക്കെ പറയുമ്പോൾ തീരെ അവർ തമ്മിലിപ്പോൾ ഇംഗ്ലീഷിലോട്ട് ഇങ്ങനെ സ്വിച്ച് ചെയ്യും, അവർ മാത്രം സംസാരിക്കുമ്പോൾ. പക്ഷെ അതുപോലും നമ്മുടെ അവിടെ ചെയ്യരുത് എന്നാണ് വീട്ടിൻ്റെ ഉള്ളിൽ.
വീട്ടിനുള്ളിൽ. ഓ, അങ്ങനെയാണ് ഇത് കീപ്പ് ചെയ്യുന്നത്.
അതെ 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 അതെ.
<laughs> നമ്മൾ എടുത്ത് സംസാരിക്കേണ്ട ഒരു പേരാണ് കമൽ സാറിൻ്റേത്.
ആ ആ ആ
കാരണം അന്നൊരു ക്യാമ്പസ് സിനിമ, നമ്മൾ ജോഷ് സാറിൻ്റെ സിനിമയിലൊക്കെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് സാർ മാസിനെ വെച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
പക്ഷെ ആ കഴിഞ്ഞിട്ട് മറ്റൊരു ഇറയിൽ വന്നിട്ട് ഈ കുട്ടികളെ കുറേ പേരെ വെച്ച് ഒരു വലിയൊരു സിനിമയിൽ അവരെല്ലാവരെയും മുഖം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാന്ന് പറയുന്നൊരു ബാക്ക്ഗ്രൗണ്ടിലല്ല, ഫോക്കസ് ഔട്ടല്ല, ഫോക്കസിൽ തന്നെ ചെയ്യുന്ന ഒരു വലിയ പരിപാടിയാണ്.
അതെ. ആ ആ ആ ആ ആ ആ
തലവേദന കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
മാനേജ് ചെയ്യാൻ വലിയ പാടാണ് നിങ്ങളെപ്പോലെ പുതിയ കുറേ ആർട്ടിസ്റ്റുകൾ.
അയ്യോ, അത് അതിൻ്റെ കൂടെ ഞങ്ങളും.
അതെ, ഇത് സാർ എങ്ങനെയാ സെറ്റിൽ ഇത് മാനേജ് ചെയ്തത്?
അതെ അതെ. കമൽ സാറ് പറഞ്ഞൊരു ഇത് ഓർമ്മയുണ്ട്. പുള്ളിക്കാരൻ്റെ ഒരു നിർബന്ധമായിരുന്നു ക്യാമ്പസ് പടത്തിൽ ഇപ്പം ഡാൻസ് കളിക്കാൻ, ഇപ്പം ഒരു സോങ്ങിൽ ഡാൻസ് കളിക്കാൻ വരുന്നവരായാലും ശരി, അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ശരി, എനിക്ക് റിയൽ ക്യാമ്പസിലുള്ള ആ പ്രായത്തിലുള്ള കുട്ടികൾ വേണം എന്നുള്ളത് എൻ്റെ ഈ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഞാൻ കമൽ സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ അതെൻ്റെ ഒരു നിർബന്ധമായിരുന്നു.
ഉം, ഉം.
അല്ലാതെ ഒരു ക്യാമ്പസ് പടത്തിൽ പ്രായം കൂടിയ ആൾക്കാർ ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികളായി നടക്കുന്നത്, അല്ലെങ്കിൽ ഡാൻസ് കളി ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സായിട്ടോ എനിക്ക് വേണ്ട എന്നിങ്ങനെ പുള്ളിക്കാരൻ.
ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം തൊട്ടിട്ട് കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ അത് ആ സെറ്റിംഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ കുട്ടികളെ ഇവിടുന്ന് വയനാട്ടിൽ നിന്നൊക്കെ കുട്ടികൾ വരുമായിരുന്നു.
ഉം, ഉം.
അതിലെൻ്റെ ഫ്രണ്ടായിട്ട് അഭിനയിച്ചൊരു കുട്ടി, ആ കുട്ടി കാസർഗോഡ് നിന്നാണ് വന്നത്.
ഉം, ഉം.
അപ്പോൾ എല്ലാ ഓൾ ഓവർ കേരളയിൽ നിന്ന് ഇവർ നല്ല യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ ഒരുപാട് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഉള്ള ഷൈൻ ടോം ചാക്കൊക്കെ അതിൽ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഉം. അസിസ്റ്റന്റ് ആയിരുന്നല്ലോ നമ്മളിൽ ഒരു സീനിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
<laughs>
പിന്നെ സുഗീത് ആ ചേട്ടനും പിന്നെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായല്ലോ.
ഉം.
പിന്നെ ഒരുപാട് പേര് അതിൽ. അപ്പം എനിക്ക് അവരൊക്കെ എനിക്കൊരു സന്തോഷമാണ്. ഇവരെല്ലാം സിനിമ ഷൂട്ട് ചെയ്ത് ഞാനിങ്ങനെ പേര് കാണുമ്പോൾ ഈ പേര് എനിക്കറിയാലോ, ഇതാരാണ് എന്നിട്ട് ഞാനൊന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ പിന്നെ ഇവരുടെ ഇൻ്റർവ്യൂ എന്തെങ്കിലും കാണുമ്പോൾ എനിക്കറിയാം, ഓ ഇത് നമ്മുടെ കൂടെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, കമൽ സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അല്ലെങ്കിൽ അസോസിയേറ്റ് ആയിരുന്നു. ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം അന്നൊക്കെ ഇവർ വളരെ യങ് ആയിരുന്നു.
ഉം, ഉം.
നമ്മുടെയൊക്കെ പോലെ തന്നെ യങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടി മാനേജ് ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങളും ഇങ്ങോട്ടും നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും നോക്കി നിൽക്കുന്ന കുറച്ച് ടീംസും ആയിരുന്നു. പക്ഷേ കമൽ സാറിൻ്റെ ടെമ്പർ ഒരിക്കലും ലൂസ് ചെയ്യില്ലായിരുന്നു.
ഉം, ഉം,
സോ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സെറ്റിൽ എന്ത് ടെൻഷൻ എന്തുണ്ടെങ്കിലും നമ്മളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന രീതി വളരെ ഹാപ്പിയായി തമാശയൊക്കെ പറഞ്ഞ് കംഫർട്ടബിൾ ആക്കിയിട്ട്. കാരണം പുള്ളിക്കാരനറിയാം 2 ഡോസ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്സെറ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് നമ്മുടെ മുഖത്തുനിന്ന് വരില്ല. പിന്നെ പെൺകുട്ടികളല്ലേ, കരയാനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ.
ഉം,
അപ്പോൾ ഭയങ്കര കൂളായിട്ടായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത്.
ഉം. അതിൻ്റെ
അന്ന് എനിക്കതറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എനിക്കറിയാമോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്, അത് ആ സിനിമ അങ്ങനെ ആ സിനിമയാക്കി എടുക്കാനായിട്ട്.